പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്തം നവകേരളത്തിന്റെ ഭാഗമായുള്ള മെഗാ ശുചീകരണം മാർച്ച് പതിനഞ്ചിന് നടക്കും.
ഞാൻ പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ. ലോക സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പത് അന്ന് കേരളം സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനത്തിലേക്ക് നീങ്ങുന്നുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ അയൽക്കൂട്ടങ്ങൾ ഹരിത അയൽക്കൂട്ടങ്ങളായി പ്രഖ്യാപിച്ചു, സ്ഥാപനങ്ങൾ ഹരിത സ്ഥാപനങ്ങളായി പ്രഖ്യാപിച്ചു, ടൗണുകൾ ഹരിത ടൗണുകളായി പ്രഖ്യാപിച്ചു. അങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ സ്ഥാപനങ്ങൾ അടക്കമുള്ളത് പ്രഖ്യാപിച്ചുകൊണ്ട് വരികയാണ്. ഇനി വാർഡ് തലവും പഞ്ചായത്ത് തലവും ഹരിത പ്രഖ്യാപനം നടത്തേണ്ടതുണ്ട്. പതിനഞ്ചാം തീയതിക്കുള്ളിൽ വാർഡ് തല പ്രവർത്തനം ഹരിത പ്രഖ്യാപനം പൂർത്തീകരിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇരുപത്തി രണ്ടിന് വൈകുന്നേരം പഞ്ചായത്ത് തല ഹരിത പ്രഖ്യാപനവും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിൽ കൂടി കടന്നു പോകുന്ന പ്രധാനപ്പെട്ട റോഡ് പെരിങ്ങോം ടൗണിലേക്കൂടി കടന്നു പോകുന്ന വെള്ളൂർ രാജഗിരി റോഡിൻ്റെ മുതലപ്പെട്ടി മുതൽ പാടിയോട്ടിച്ചാൽ വരെയുള്ള പതിനഞ്ച് കിലോമീറ്റർ വരുന്ന റോഡ് സൈഡ് വൃത്തിയാക്കാൻ, പ്ലാസ്റ്റിക് കുപ്പികളെല്ലാം പെറുക്കി വൃത്തിയാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പഞ്ചായത്തിൽ വിപുലമായ ഒരു യോഗം ചേരുകയുണ്ടായി. ഈ പതിനഞ്ചാം തീയതി രാവിലെ എട്ടര മണി മുതൽ ഈ ശുചിത്വ പരിപാടി നടത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ലയൺസ് ക്ലബ്ബ് അരവഞ്ചാൽ പാടിയോട്ടിയാൽ യൂണിറ്റുകളുടെ സഹകരണത്തോടു കൂടിയാണ്, സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാടും നഗരവും വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായി പഞ്ചായത്തിലെ ഈ പൊതു നിരത്ത് വൃത്തിയാക്കുന്നതിന് എല്ലാവരുടെയും സഹായവും അതിൽ സഹകരണവും അതിൽ പങ്കാളിത്തവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്ത് ഹരിത പ്രഖ്യാപനത്തിലേക്ക് പതിനഞ്ചാം തീയതി ഇരുപത്തിരണ്ടാം തീയതി പോകുമ്പോൾ നമുക്ക് നമ്മുടെ റോഡ് സൈഡെല്ലാം വൃത്തിയായി സൂക്ഷിക്കേണ്ടതുണ്ട്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.